ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച മുഹമ്മദ് മോസിൻ പട്ടി താലൂക്ക് പ്രസ് ക്ലബ് ഒരുക്കിയ അനുമോദന സദസ്സിലായിരുന്നു എം എൽ എ തന്റെ ഹൈസ്കൂൾ കാലഘട്ടത്തെ കുറിച്ച് വിവരിച്ചത് ഇന്നും എന്റെ മനസ്സിൽ ഓർക്കുന്ന ചില കാര്യങ്ങളൊന്നും ഞാൻ പുറത്തു പറയാം പുറത്തു പറയാനും ആഗ്രഹിക്കുന്നു നമ്മളെ മറ്റുള്ളവർ കാണുന്നതിന് ചെറിയ മാറ്റങ്ങളുണ്ട് നമ്മൾ കുറച്ച് അല്ലെ ഒരു ഒരു നമ്മളോട് ഉള്ള റെസ്പെക്ട് ഒന്നും ഇല്ലാന്നു മാത്രമല്ല എന്റെ മോത്ത് നോക്കി ചിലത് പറഞ്ഞ ആളുകളെ നമ്മളെ മാറ്റി നിർത്തിയ ആളുകൾ ഉണ്ട് അവരാരും ആയിക്കോട്ടെ അവരെ നമ്മൾ പാലോയ്ക്കുന്നില്ല അത് വളരെ ഷോക്കായി ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഒരു ഷർട്ട് ഇടാതെ ഒരു ഒരു പാന്റ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ വയ്ക്കുന്ന ഒരു ഒരു മുഖം എന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ എനിക്ക് തുടർന്ന് പഠിക്കാൻ എന്ത് ചെയ്യണമെന്നു അറിയില്ല അതോടൊപ്പം തന്നെ ട്രാക്കിൽ കയറാനും പറ്റുന്നില്ല എല്ലാ കൊറേ ആളുകൾ നമ്മളെ കുറ്റം പറയുന്നു എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വളരെ നിസ്സഹമായിട്ട് നിന്നുപോയ ഒരു ഘട്ടം ആ ഒരു ഘട്ടം ഇന്നും എന്റെ മനസ്സിലോട്ടാണ് പക്ഷെ അതിനുശേഷം ഞാൻ തിരിച്ചു പിടിക്കാൻ ട്രാക്ക് തിരിച്ചുപിടിക്കാനുള്ള ഒരു ശ്രമം അന്ന് എന്റെ മുഖത്ത് നോക്കി വളരെ മോശമായിട്ട് നീ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിച്ച ആളുകൾ നമ്മുടെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് കുറച്ച് കുറച്ച് മോശമാണെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത് അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മുടെ ഉള്ളിലൊരു വാശി ഉണ്ട് തുടർന്ന് പഠിക്കാൻ പോകുന്നു ഞാൻ എട്ടാം ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പോയപ്പോ നാലാം ക്ലാസ്സിലെ കുട്ടികളൊപ്പം ഇരുന്നിട്ടുണ്ട് കുറച്ചുകാർ കുറച്ചുകാർ അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട് അക്ഷരങ്ങൾ പഠിക്കുന്ന സമയത്ത് മലയാള അക്ഷരങ്ങൾ കൃത്യമായി പഠിക്കുക ഹിന്ദി ഒന്നും അറിയില്ല ഹിന്ദി അക്ഷരങ്ങൾ പഠിക്കുക അതുപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക അങ്ങനെ നാലാം ക്ലാസ്സിൽ കുറച്ച് ദിവസം കുറച്ചല്ല കുറച്ചധികം ദിവസം ഇരുന്ന് അതിനുശേഷമാണ് ഞാൻ തിരിച്ച് പത്താം ക്ലാസ്സിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് എഴുതുന്നത് നമ്മുടെ സൈബറിലെ ഷെരീഫ് സാറിന്റെ അവിടെ ഇരുന്നിട്ട് എഴുതുന്നത് അതിന് മുമ്പ് എംഇ ടി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം ഉണ്ടായിരുന്നു അവിടെ കരിമ്പുള്ളിയിൽ അവിടെയാണ് നാലാം ക്ലാസ്സിൽ പോയിട്ട് ഞാൻ ഇരുന്ന് ഇതാക്കിയത് പക്ഷെ അക്ഷരങ്ങൾ പഠിച്ച് ബേസിക് കിട്ടിയതിന് ശേഷം എനിക്ക് കോൺഫിഡൻസ് വരികയും പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിരുന്നു അതില് എ പ്ലസ് ഇല്ലാത്തവരും ഉണ്ടാവും എ പ്ലസിലെ നമ്മള് കുറച്ച് കാണുന്നില്ല കാരണം എ പ്ലസ് മോശമൊന്നുമല്ല അവര് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് വളരെ കുറഞ്ഞ മാർക്കിലാണ് നമ്മൾ ക്ലാസ് ആവുന്നത് പിന്നീട് പ്ലസ് ടു പാസ് ആവുന്നതും നമ്മൾ അത്യാവശ്യം പക്ഷേ അത്യാവശ്യം വലിയൊരു മാർക്കിലല്ല പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരൊറ്റക്കാരുള്ള ഒരു തീയ്യ് ഒരു സ്പാർക്ക് അതിനുശേഷം അല്ലെങ്കിൽ ആ ഒറ്റപ്പെട്ട് എല്ലാവരും കളിയാക്കിയ സമയത്ത് വച്ച ഒരു സ്പാർക്ക് ഉണ്ട് അത് എനിക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം രക്ഷപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസമാണ് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് തോന്നുകയും അതിനുശേഷമാണ് നമ്മൾ തുടർന്ന് പഠിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഡിഗ്രിക്ക് അത്യാവശ്യം മാർക്കുണ്ട് പി ജി ആയപ്പോൾ എനിക്ക് സെക്കൻഡ് റാങ്ക് കിട്ടും എം ഫിൽ പഠിക്കുന്ന സമയത്ത് എം ഫിൽ കഴിഞ്ഞ ഉടനെയാണ് എനിക്ക് ജെ ആർ എഫ് കിട്ടുന്നത് ഡൽഹിയിലേക്ക് പോകുന്നത് എന്നൊരു സ്വപ്നം ഇന്ത്യയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി വിചാരിച്ചിട്ടാണ് പോകുന്നത് അതിനുശേഷം ജർമ്മനിയിൽ കുറച്ചു കാലം എനിക്ക് പോയി പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത് എന്റെ ഒരുപാട് നേട്ടങ്ങളായിട്ടുണ്ട് ആ നിന്ന് ഇപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ആ ഒരു നൃത്തം എന്റെ മനസ്സിലെ പോർന്നു ഒരു ഷർട്ടിടാതെ ഞാൻ ഇങ്ങനെ അന്താളിച്ച് മുന്നുപോയ ഒരു എട്ടാം ക്ലാസ് കഴിഞ്ഞൊരു പയ്യൻ എന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടാവാതെ അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടെങ്കിൽ നമ്മൾ ഒരു വാശിയോട് കൂടി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വലിയ അംഗീകാരങ്ങൾ നമുക്ക് നേടി മുന്നോട്ട് പോകാൻ കഴിയും തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ കോൺഫിഡൻസ് ആണ്